അന്നൊരിക്കൽ മംഗലാശ്ശേരി നീലകണ്ഠൻ പറഞ്ഞതുപോലെ ഇത് അയാളുടെ കാലമാണ്, മോഹൻലാലിന്റെ കാലം. എമ്പുരാൻ, പിന്നാലെ വന്ന തുടരും രണ്ട് സിനിമകളും 200 കോടിയെന്ന മാന്ത്രിക സംഖ്യ കടന്നതോടെ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത നേട്ടമാണ് മോഹൻലാൽ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിന് പിന്നാലെ ഇപ്പോഴിതാ പഴയൊരു സിനിമയുമായി വന്ന് തിയേറ്ററുകൾ ഇളക്കി മറിക്കുകയാണ് മോഹൻലാൽ. 18 വർഷങ്ങൾക്ക് ശേഷം ചോട്ടാ മുംബൈ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ജൂൺ 6-നായിരുന്നു ആരാധകർ കാത്തിരുന്ന റീ റിലീസ്. തലയുടെയും കൂട്ടുകാരുടെയും രണ്ടാം വരവ് വൻ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിലെങ്ങും ചോട്ടാ മുംബൈ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ നിന്നുള്ള വീഡിയോകളാണ്. സിനിമയിലെ പാട്ടിനൊപ്പം ആടുന്ന ആരാധകരാണ് സോഷ്യൽ മീഡിയ നിറയെയും കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ബംഗളൂരു അടക്കമുള്ള സ്ഥലങ്ങളിലും നഗരങ്ങളിലും ചോട്ടാ മുംബൈ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അവിടെയും വൻ വരവേൽപ്പാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവധി ദിവസമായ ഞായറാഴ്ച കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയത് 70 ലക്ഷം രൂപയാണ്. ആദ്യ 3 ദിവസത്തിനുള്ളിൽ ആഗോള ബോക്സ് ഓഫീസിൽ സിനിമ നേടിയത് 1.90 കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മിക്ക തിയേറ്ററുകളിലും ഇതിനോടകം തന്നെ ഷോകളുടെ എണ്ണവും കൂട്ടിയിട്ടുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആരാധകർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. മുമ്പൊരു റീ റിലീസിനും കാണാത്ത തിരക്കാണ് ചോട്ടാ മുംബൈ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നത്. ഈ കുതിപ്പ് തുടരുകയാണെങ്കിൽ അതിവേഗം തന്നെ ദേവദൂതൻ റീ റിലീസിൽ നേടിയ കളക്ഷൻ റെക്കോർഡ് ചോട്ടാ മുംബൈ മറികടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. 5.2 കോടിയാണ് ദേവദൂതൻ നേടിയത്. 17 ദിവസം കൊണ്ടായിരുന്നു ഈ നേട്ടം. എന്നാൽ നാലാം നാൾ 2 കോടി പിന്നിടുകയാണ് ചോട്ടാ മുംബൈ. പുതിയ പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.